വ്യാജ തൊഴിൽ റിക്രൂട്ട്മെന്റിനെ തുടർന്ന് യുവാക്കൾ കംബോഡിയയിൽ കുടുങ്ങിക്കിടക്കുന്നതായി പരാതി. തിരുവനന്തപുരം അഞ്ചുതെങ്ങ് സ്വദേശികളായ അഞ്ച് യുവാക്കളാണ് കംബോഡിയയിലേക്ക് വിസിറ്റിംഗ് വിസയുമായി തൊഴിൽ തേടിപ്പോയത്. സൂപ്പർമാർക്കറ്റിലെ ജോലിക്കായി രണ്ടര ലക്ഷം രൂപ യുവാക്കൾ ഏജൻസിക്ക് നൽകിയതായും വീട്ടുകാർ പരാതിയിൽ പറയുന്നു. ജൂലൈ മൂന്നാം തീയതി കംബോഡിയയിൽ എത്തിയതായി വീട്ടുകാർക്ക് വാട്സാപ്പ് സന്ദേശം അയച്ചിരുന്നുവെങ്കിലും പിന്നീട് ഇവരുമായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല എന്ന് യുവാക്കളുടെ അമ്മമാർ ജനം ടി വിയോട് പ്രതികരിച്ചു. JANAM exclusive ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി അഖിൽ പാലോട്ട് മഠം ചേരുന്നു. അഖിൽ, അഞ്ച് യുവാക്കളാണ് ഇത്തരത്തിലുള്ള വ്യാജ തൊഴിൽ റിക്രൂട്ട്മെന്റിനെ തുടർന്ന് കംബോഡിയയിൽ കുടുങ്ങിക്കിടക്കുന്നത്. അവരുടെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അഖിലിലേക്ക് എത്താം. അഞ്ച് തെങ്ങ് സ്വദേശികളായ അഞ്ച് യുവാക്കളാണ് ഇത്തരത്തിൽ കംബോഡിയയിലേക്ക് വിസിറ്റിംഗ് വിസയുമായി തൊഴിൽ തേടി പോയത്. പക്ഷേ നിലവിൽ ഇപ്പോൾ അവർ അവിടെ കുടുങ്ങിക്കിടക്കുന്നതായുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. സൂപ്പർ മാർക്കറ്റിലെ ജോലിക്കായി രണ്ടര ലക്ഷം രൂപ യുവാക്കൾ ഏജൻസിക്ക് നൽകിയതായും വീട്ടുകാർ പരാതിയിൽ പറയുന്നുണ്ട്. ജൂലൈ മൂന്നാം തീയതി കംബോഡിയയിൽ എത്തി, പക്ഷേ വീട്ടുകാർക്ക് വാട്സപ്പ് സന്ദേശം അന്ന് അവർ അയച്ചെങ്കിലും പിന്നീട് ഇവരുമായി ഒന്നും ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ ആശങ്കയിൽ തന്നെയാണ് ഈ അഞ്ച് യുവാക്കളുടെയും വീട്ടുകാർ. ഇത്തരത്തിലുള്ള വ്യാജ റിക്രൂട്ടിംഗ് ഏജൻസികൾ ഇതിനു മുൻപും പല രീതിയിലുള്ള തട്ടിപ്പുകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വരുന്ന JanamTV പുറത്തുവിടുന്ന വാർത്തയാണ്. അഞ്ച് തെങ്ങ് സ്വദേശികളായ അഞ്ച് പേരാണ് ഇത്തരത്തിൽ കംബോഡിയയിൽ കുടുങ്ങിക്കിടക്കുന്നത്. അഖിലിലേക്ക് പോകുന്നു. അഖിൽ, പറയൂ.
നിതിൻ, ബിൻസിലാൽ, സച്ചിൻ, ഷാൻതുസ്, ജോയ്സ് ജോൺ എന്നീ യുവാക്കളെയാണ് കംബോഡിയയിലെ സൂപ്പർ മാർക്കറ്റിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി നൽകാമെന്ന വാഗ്ദാനം നൽകി പറ്റിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പതിനാണ് ടൂറിസ്റ്റ് വിസയിൽ മലേഷ്യയിലേക്ക് പോയതും രണ്ടാം തീയതി കംബോഡിയയിൽ എത്തിയതും. സച്ചിൻ്റെ അമ്മയ്ക്ക് വാട്സാപ്പ് സന്ദേശം അയച്ചിരുന്നു. പിന്നീട് അഞ്ചു പേരും ശബ്ദം കേട്ടിട്ടില്ല എന്നതാണ് അമ്മ പറയുന്നത്. അങ്ങനെ വലിയ രീതിയിൽ ജോലി വാഗ്ദാനം ചെയ്ത ഈ നാട്ടിൽ വീണ്ടും തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഞ്ചു പേരും രണ്ടര ലക്ഷം രൂപ വീതമാണ് നാട്ടിലെ ഏജൻസിക്ക് നൽകിയത്. കംബോഡിയയിൽ എത്തിയതിനു ശേഷം വിസ നൽകാമെന്നായിരുന്നു വാഗ്ദാനം നൽകിയിരുന്നത്. പതിനേഴായിരം രൂപയാണ് യുവാക്കളുടെ കൈവശവും ഉണ്ടായിരുന്നത് എന്നതാണ് യുവാക്കൾ നമ്മളോട് പറയുന്നത്. കംബോഡിയയിൽ എത്തിയ ശേഷം യുവാക്കളുടെ പക്കൽ നിന്നും വിസ കൈക്കരുതുകയും തുക ഏജൻസി ഉൾപ്പെടെയുള്ളവർ വാങ്ങിയെന്നും യുവാക്കൾ വീട്ടിലുള്ളവരെ അറിയിച്ചു എന്നതുമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാനും സാധിക്കുന്നത്. എന്തായാലും വീണ്ടും തലസ്ഥാന നഗരിയിൽ യുവാക്കളെ വിദേശത്തേക്ക് ജോലിക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഒരു വഞ്ചന കൂടി നടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ, അത് മാത്രമല്ല അഖിൽ, ഇതിപ്പോൾ ഇവരുമായി ബന്ധപ്പെടാൻ പോലും വീട്ടുകാർക്ക് കഴിയുന്നില്ലല്ലോ. അതിൻ്റെ ഒരു ആശങ്കയുണ്ടോ? അവർ ഏതെങ്കിലും രീതിയിൽ പരാതി നിയമപ്രകാരം തന്നെ ഉന്നയിക്കാനുള്ള സാഹചര്യത്തിലേക്കൊക്കെ നീങ്ങുന്നുണ്ടോ?
ആ, നിലവിൽ അവർ പറയുന്നത് അനുസരിച്ചിട്ടാണെങ്കിൽ നോർക്കയടക്കം ആ, സ- സംസ്ഥാനത്തെ വിദേശ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് നോർക്കയാണ്. അതുപോലെ തന്നെ കേന്ദ്ര വിദേശ മന്ത്രാലയത്തിലടക്കം എം പി മുഖാന്തരം പരാതി നൽകാനുമൊക്കെയാണ് ഈ വീ- വീട്ടുകാർ ഇപ്പോൾ തയ്യാറെടുക്കുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം വലിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളോടും കൂടിയാണ് ഓരോരുത്തരും അന്യ നാട്ടിലേക്ക് ജോലിക്കായി പോകുന്നത്. അപ്പോൾ അവിടെ പോയും പറ്റിക്കപ്പെടുന്നു എന്നത് വളരെ രീതിയിൽ വിഷമകരമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെയാണ് അവർ ഇവർക്ക് ബന്ധപ്പെടാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവരുമായി കമ്മ്യൂണിറ്റി ചെയ്യാനോ ഒന്നും തന്നെ സാധിക്കുന്നില്ല എന്നുള്ള ആശങ്ക നിലനിൽക്കുന്നത് കൊണ്ടാണ് വലിയ പരാതികളുമായി മുന്നോട്ട് പോകാൻ വീട്ടുകാർ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. രോഹിണി.
ശരി, അഖിൽ പാലോട്ട് മഠമാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.